യാോപു അധ്യായം മഞ്ജു അല്ലയോ ധനമാരെ നിങ്ങളുടെ മേൽ വരുന്ന ദുരിതങ്ങൾ നിമിത്തം കറിഞ്ഞു മുറിയിടുവേൻ നിങ്ങൾ ധനം ദ്രവിച്ചും ഉടുപ്പ് പുഴുവരിച്ചും പോയി നിങ്ങളുടെ പൊന്നും വെള്ളിയും കറുപിടിച്ചു ആ കറ നിങ്ങളുടെ നേരെ സാക്ഷ്യവും അത് തീ പോലെ നിങ്ങളുടെ ചെറുത്ത് കളയും അന്ത്യകാലത്ത് നിങ്ങൾ നിക്ഷേപങ്ങളെ ശേഖരിച്ചിരിക്കുന്നു നിങ്ങളുടെ നിലങ്ങളെ കൊയത് വേലക്കാരുടെ കൂലി നിങ്ങൾ പിടിച്ചുവല്ലോ അത് നിങ്ങളുടെ അടുക്കൽ നിന്ന് നിലവിളിക്കുന്നു കൊയ്യത് വേറെ സൈനികളുടെ സൈനികങ്ങളുടെ കർത്താവന്റെ ചെവിയിലെത്തിയിരിക്കുന്ന നിങ്ങൾ ഭൂമിയിൽ ആടമ്പലത്തോട് സുഭിച്ച് പൊളച്ച് കൊല ദിവസത്തിൽ നിന്ന് പോലെ നിങ്ങൾ ഹൃദയത്തെ പോഷിപ്പിച്ചിരിക്കുന്നു നിങ്ങൾ നീതിമാരെ കുറ്റം പതിച്ചു കൊന്നു അവൻ നിങ്ങളോട് മറത്തു നിൽക്കുന്നുമില്ല എന്നാൽ സഹോദരന്മാരെ കർത്താവിന്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടെപ്പിൻ കൃഷിക്കാരും ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമെയും പിന്മഴയും അതിന് കിട്ടുമ്പോൾ ദീർഘക്ഷമയോടെ ഇരിക്കുന്നുവല്ലോ നിങ്ങളും ദീർഘക്ഷമയോടെപ്പിൻ നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവാൻ കർത്താവിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു സഹോദരന്മാരെ വിധിക്കപ്പെടാതിരിക്കാൻ ഒരുവന്റെ നേരെ ഒരുവൻ ഒരു ഞരങ്ങി ഞരങ്ങിപ്പോകരുത് ഇതാണ് ആയുർവേദ വിവാദത്തിൽ നിൽക്കുന്നു സഹോദരന്മാരെ കർത്താവിന്റെ നാമത്തിൽ സംസാരിച്ചപ്പോ വാചകമാരെ കഷ്ടാനുഭവത്തിനും ദീർഘക്ഷമയ്ക്കും ദൃഷ്ടാന്തമായി വിചാരിച്ചു ഒഴുവിൻ സഹിഷ്ണത കാണിച്ചവർ നാം ഭാഗ്യവാന്മാർത്തുന്നു യോബിന്റെ സഹിഷ്ണത നിങ്ങൾ കേട്ടും കർത്താവ് വരുത്തി അവസാനം കണ്ടുപിടിക്കുന്നു കർത്താവ് മഹാകരണയും മനസ്സിലും ഉള്ളവനല്ലോ വിശേഷാൽ സഹോദരന്മാരെ സ്വർഗത്തെയോ ഭൂമിയോ മറ്റേ യാതൊരു ചൊല്ലി സത്യം ചെയ്യരുത് നിങ്ങൾ നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഉവ എന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് വരക്കട്ടെ നിങ്ങൾ കഷ്ണം അനുഭവിക്കുന്ന പ്രാർത്ഥിക്കട്ടെ സുഖ പാട്ട് പാടട്ടെ നിങ്ങൾ ദീനമായി കിടക്കുന്ന സഭയിൽ മൂപ്പുമാര് വരുത്തട്ടെ അവർ കർത്താവിന്റെ നാമത്തിൽ അവനെ എണ്ണ ഭക്ഷ്യ അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്നാൽ വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന തീരക്കാരനെ രക്ഷിക്കും കഥാവിനെ ഏൽപ്പിക്കും അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിനെ തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ ഒരുവിനുവേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിക്കും നീതിമാന്റെ സദ്യ കൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു എലിയാ നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു മഴ പെയ്യായിരിക്കുന്നതിന് പ്രാർത്ഥനയുടെ പേക്ഷിച്ചു മൂന്ന് സമത്സരവും ആറു മാസവും ഉദ്ദേശത്ത് മഴ പെയ്തില്ല അവൻ വീണ്ടും ബാധിച്ചപ്പോൾ ആകാശത്ത് നിന്ന് മഴ പെയ്തു ഭൂമിയിൽ ധാന്യം വിളഞ്ഞു സഹോദരന്മാരെ നിങ്ങളിൽ ഒരുവൻ സത്യം ഇട്ടു തെറ്റിപ്പോകുകയും അവനെ ഒരുവൻ തിരിച്ചുവരുത്തുകയും ചെയ്താൽ പാപിയെ നേർവഴിക്ക് അവന്റെ പ്രാർത്ഥനയും ഭരണത്തെ രക്ഷിക്കുകയും പാപങ്ങളുടെ ബുധം മറുകയും ചെയ്യും എന്ന് അവൻ അറിഞ്ഞുകൊള്ളട്ടെ